കോമള,
ആ
പതിനഞ്ച് ദിവസം കഴിഞ്ഞു നമ്മൾ മലവാരം ചാനലിന്റെ ഒരു വീഡിയോ ചെയ്തിട്ട്.
വീഡിയോ ചെയ് ചെയ്തിട്ട്
ഉത്സവത്തിന്റെ ഭാഗമായി തിരക്കായിരുന്നു.
ആ ആ
അതിൽ നമ്മൾ ഉത്സവത്തിന്റെ നേർക്കാഴ്ചകളൊക്കെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു.
ആ
ആറാട്ട് ആറാട്ട് വരുന്നത്, ഇവിടെ നൃത്തം, പിന്നെ കലാപരിപാടിയായ പൊറാട്ട് നാടകം എല്ലാം നമ്മൾ ഓരോ ദിവസങ്ങളിൽ വിട്ടു.
ആ ആ ആ ആ
കാഴ്ചക്കാർക്ക് പ്രേക്ഷകർക്ക് കൊടുത്തു. അവരെല്ലാം കണ്ടു, നല്ല കമന്റുകളും ചെയ്തു, നല്ല റീച്ചും കിട്ടി.
ആ ആ ആ
പക്ഷേ ഇപ്പൊ നമ്മൾ ഈ പതിനഞ്ച് ദിവസമായിട്ട് നമ്മൾ മറ്റൊരു ചരിത്ര വിഷയത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റിയിട്ടില്ല, ഈ തിരക്ക് കാരണം.
ഉം. പറ്റിയിട്ടില്ല, തിരക്കായിട്ട്.
അത് പ്രേക്ഷകർക്കറിയാം.
ആ
അതുകൊണ്ട് പലവരും നമ്മളോട് ചോദിച്ചു, നേരിൽ കണ്ടും ചോദിച്ചിട്ടുണ്ട്, വീഡിയോ നിർത്തിയോ?
ആ
നമ്മൾ ഈ ഇടയ്ക്കൊരു മരണത്തിന് പോയപ്പോൾ ചോദിച്ചത് കണ്ടില്ലേ, എന്താ വീഡിയോ എന്തൊന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്, വീഡിയോ വിട്ടില്ല കണ്ടില്ല എന്നോട് ചോദിച്ചില്ലേ?
ആ അവിടെ എന്നോടും ചോദിച്ചു ആൾക്കാർ എല്ലാവരും. ആ ചോദിച്ചു.
അപ്പൊ കാത്തിരിക്കുന്നവരുണ്ടേ.
അതെ.
അതുപോലെ തന്നെ ഇവിടെ അമ്പലത്തിൽ വരുന്നവരും ചോദിക്കുന്ന കണ്ടില്ലേ, മലവാരം ചാനൽ സൂപ്പർ ആയിട്ടുണ്ടെന്ന്.
ആ ഉം.
അപ്പൊ പ്രേക്ഷകർ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു.
ആ
പക്ഷെ അതുകൊണ്ട് നമ്മൾ ഈ ഉത്സവം കഴിഞ്ഞു പോയി, ചാനൽ നിർത്താൻ പറ്റില്ല, ചാനൽ തുടർന്നുകൊണ്ടേയിരിക്കണം.
ആ പറ്റില്ല, ഇരിക്കണം.
തുടക്കം നല്ല അടിപൊളിയായി തുടങ്ങിയാൽ ഒടുക്കം ഒരിക്കലും മുടങ്ങാൻ പാടില്ല.
ആ പറ്റില്ല.
പല സംഭവങ്ങളും അങ്ങനെയാണ്.
അതെ.
തുടക്കം നല്ല ആരംഭത്തിൽ നല്ല ഗംഭീരമായിരിക്കും, അവസാനം അവസാനം പുറകിലേക്ക് പോകും.
ആ
അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം.
അങ്ങനെ ആ അങ്ങനെ കുറയാൻ പാടില്ലല്ലോ.
അപ്പൊ ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾക്ക് നമ്മുടെ പ്രേക്ഷകർക്കൊപ്പം ചാനലുമായി പുതിയ വിഷയവുമായി നമുക്ക് വരാം, അല്ലേ?
ആ നമ്മൾ ആ അതെ അതെ.
അപ്പോ ഈ ഒരു വിവരം നിങ്ങൾക്ക് ഞങ്ങൾ അറിയിക്കുകയാണ്.
ഉം.
അതോടൊപ്പം തന്നെ ഈ ഉത്സവത്തിന്റെ ഭാഗമായി നിങ്ങൾ ഒരുപാട് ഇപ്പൊ ഞങ്ങളുടെ വീഡിയോകൾ കണ്ടു, പൊറാട്ട് നാടകം കണ്ടു, ആറാട്ട് കാഴ്ചകൾ കണ്ടു.
ആ അതെ.
അതിനെല്ലാം പ്രേക്ഷകർക്ക് അകൈതവമായ നന്ദിയും സ്നേഹവും കടപ്പാടും ഞങ്ങൾ കുടുംബസമേതം അറിയിക്കുന്നു.
അറിയിക്കുന്നു.
തുടർന്നും നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. നാളെ മുതൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാവും.
ആ
നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം സ്നേഹത്തോടെ വാത്സല്യത്തോടെ മലവാരം ചാനലിന് വേണ്ടി രക്കപ്പൻ സ്വാമി, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.